ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ മഹേഷ് കിടക്കുന്ന സമയത്ത് കാണുന്ന സ്വപ്നമാണ് കേട്ടോ നമ്മുടെ ആകാശ് വന്നിട്ട് കുഞ്ഞ് ആകാശിൻ്റെ ആണെന്നുള്ള ഡി എൻ എ ടെസ്റ്റ് കൊടുക്കണതും അതുപോലെ തന്നെ ഇഷിത അത് വായിക്കണതെന്നൊക്കെ കണ്ടതൊക്കെ അതൊക്കെ സ്വപ്നമാണ് കേട്ടോ. പക്ഷേ രാത്രി ആകുമ്പോഴേക്കും മഹേഷിന് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം നാളെയാണ് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്ന ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ ഇഷിതക്ക് മാത്രമല്ല മഹേഷിന് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. മഹേഷിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, എന്താ മഹേഷ്, മഹേഷിന് ടെൻഷനാണോ? അതെ, ടെൻഷൻ ഇല്ലാതിരിക്കില്ലല്ലോ, കാരണം നാളത്തെ ദിവസം എനിക്ക് അത്രമാത്രം ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ദിവസമാണ്. അഥവാ നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങളെന്നുണ്ടെങ്കിൽ താൻ താൻ എന്നെ വിട്ട് പോവുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ എപ്പോഴും നെഗറ്റീവായിട്ട് മാത്രം എടുക്കല്ലേ മഹേഷ്, പോസിറ്റീവായിട്ട് എടുക്ക്. നോക്ക്, മഹേഷിന് വിശ്വാസമില്ലേ ചിപ്പി മഹേഷിൻ്റെ മകളാണെന്നുള്ളത്? എനിക്ക് വിശ്വാസമാണ്. പക്ഷേ രചന അവളുടെ സ്വഭാവം തനിക്കറിയാനിട്ടാ. അവള് അവൾ ഞാൻ ആ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആകാശമായിട്ട് ബന്ധം പുലർത്തിയ ഒരു പെണ്ണാണ്. അതുകൊണ്ടൊരു സംശയം ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ, ഞാനൊരു മനുഷ്യനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആകാശ് അങ്ങനെയൊക്കെ ചോദിക്കും, മഹേഷ് അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ഇഷിതക്ക് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്, ടെൻഷനും ആവുന്നുണ്ട്. മഹേഷ് കിടക്ക്, ഞാനന്ന് അപ്പുറത്ത് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പുറ എവിടേക്കാണ് പോകുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് ഒന്ന് അച്ഛൻ്റെ അടുത്തൊന്ന് പോവാമെന്ന് പറയാണ്. അതിനുശേഷം ഇഷിത അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മാഷിനോട് പറയുന്നുണ്ട്, മഹേഷ് ആകെ ടെൻഷനിലാണ്, നാളെ റിസൾട്ട് വരും, റിസൾട്ട് നെഗറ്റീവ് എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ മഹേഷ് തകർന്നു പോവുക അച്ഛാ, അങ്ങനെയുള്ള മഹേഷിനെ എനിക്ക് കാണാൻ പറ്റില്ലെന്ന് പറയാണ്. അല്ല മോളെ, ഞാനൊരു കാര്യം മോളോട് ചോദിച്ചോട്ടെ എന്ന് മാഷ് ചോദിക്കുകയാണ്. എന്താ അച്ഛൻ എന്താണെങ്കിലും പറഞ്ഞോളൂ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, അല്ല അഥവാ അത് നെഗറ്റീവ് ആണെന്നിരിക്കട്ടെ, മോള് മഹേഷിനെ ഉപേക്ഷിച്ച് പോകുമോ? മോളുടെ ഭർത്താവല്ലേ മഹേഷ്, ഈ താലി എന്ന് പറയുന്നത് ഇത്ര നിസ്സാരമായിട്ടാണ് മോള് കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ ഞാൻ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ചിപ്പി ഇപ്പോൾ മഹേഷിൻ്റെ മകളല്ല ആകാശിൻ്റെ മകളാണെന്നുണ്ടെങ്കിലും ചിപ്പി ചിലപ്പോൾ ആകാശിൻ്റെ കൂടെ പോയെങ്കിലും എനിക്ക് മഹേഷിനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ അച്ഛാ? എൻ്റെ ഭർത്താവല്ലേ, അഗ്നിസാക്ഷിയായിട്ട് എന്നെ താലി കെട്ടിയ ആളല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഒഴിഞ്ഞു പോവില്ല അച്ഛാ. മഹേഷ് ഞാൻ ചേർത്ത് പിടിക്കും, മഹേഷ് തളർന്നു വീഴാതെ ഞാൻ ചേർത്ത് പിടിക്കും അച്ഛാ. അത്ര പാവമാണ് മഹേഷ്. കാണുമ്പോൾ ആളൊരു ഭയങ്കര മുരടനാണ് ദുഷ്ടനാണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പക്ഷെ ആളൊരു പഞ്ചപാവമാണ് അച്ഛാ എന്ന് പറയണം. മാഷ് പറയണ്ട, ഒരിക്കലും മഹേഷിനെ മോൾ ഒഴിവാക്കരുത്, നാളത്തെ റിസൾട്ട് പോസിറ്റീവ് ആവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയണം. ശരി അച്ഛാ, മഹേഷിനെ അവിടെ നിർത്തിയിട്ട് ഞാൻ വന്നിരിക്കുന്നത്, ആളിന്ന് ഉറങ്ങുമെന്നൊന്നും തോന്നുന്നില്ല, എന്തായാലും ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറയാണ്. ശരി മോൾ ഇന്നത്തെ ദിവസം മഹേഷിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്, നാളെ മഹേഷിന് എല്ലാ ധൈര്യവും കൊടുക്കണം, മഹേഷിനെ ഒറ്റയ്ക്ക് ഇരുത്തരുതെന്നൊക്കെ പറയും. ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോകുമ്പോൾ മഹേഷിനെ അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. മഹേഷ് ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടേക്ക് നോക്കുന്നുണ്ടെങ്കിലും മഹേഷിനെ അവിടെ ഒന്നും കാണുന്നില്ല. മഹേഷ് മഹേഷ് അച്ഛാ അമ്മ മഹേഷിനെ കണ്ടോ? ഇല്ലല്ലോ, അവൻ ചിലപ്പോൾ ഫോൺ ചെയ്യാൻ അങ്ങനെ പുറത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ടാവും. അതെയോ, ശരി ഞാനത് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. അവിടെ ഒന്നും തന്നെ മഹേഷിനെ കാണുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അപ്പം ഫ്ലാറ്റിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ടെങ്കിൽ കാണുന്നില്ല. ഇല്ല അച്ഛാ, മഹേഷിനെ കാണുന്നില്ല എന്ന് പറയണേ. കാണുന്നില്ലെന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ തിരഞ്ഞു നോക്കുമ്പോൾ മഹേഷ് ഫോൺ റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇഷിത നോക്കുമ്പോഴേക്കും അവിടെ ഒരു ലെറ്റർ എഴുതി വെച്ചേക്കണ കാണുവാണ്. ആ ലെറ്ററിൽ എഴുതി വെച്ചേക്കണ വേറെ ഒന്നുമല്ല, നാളത്തെ റിസൾട്ട് ഓർത്തിട്ട് മഹേഷിന് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് മഹേഷ് അവിടെ നിന്ന് ഒളിച്ചോടി പോയിരിക്കുകയാണ്. അതായത് മഹേഷ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അത് വായിക്കുന്ന ഇഷിത ആകെ ഷോക്കായി പോകണം. മഹേഷ് ഇത്ര ഒരു ഇതാണോ, ഒരു ഒരു ഇതുമില്ലാത്തൊരു മനുഷ്യനാണോ എന്ന രീതിയിൽ ഇഷിത ആകെ ടെൻഷനാവാണ്. ഇഷിത കണ്ണൊക്കെ നിറയാണ്. എന്തു പറ്റി മോളെ എന്ന് നമ്മുടെ രാമനാഥൻ ചോദിക്കുമ്പോൾ അച്ഛാ ദേ മഹേഷ് ലെറ്റർ എഴുതി വെച്ചിട്ടാണ് പോയിരിക്കണത് എന്ന് പറയാണ്. ലെറ്ററോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാമനാഥൻ നോക്കുമ്പോഴേക്കും ആ ലെറ്റർ വായിച്ചു നോക്കുമ്പോൾ രാമനാഥനും ആകെ വിഷമമാണ്. സ്വപ്നവല്ലിയും വായിക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ മോനിത് എവിടെ പോയി, എല്ലാത്തിനേക്കാളും ഇവളാണ്, ഇവള് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ കുടുംബം ഇങ്ങനെയായി എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് അതിനേക്കാളും കൂടുതൽ വിഷമമാണ്. അച്ഛാ മഹേഷ് പോയിട്ട് അധികം നേരം ആവാൻ ചാൻസ് ഇല്ല, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറയണം. ഞാനും വരാം മോളെന്ന് പറയുമ്പോൾ വേണ്ട, അച്ഛൻ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറപ്പെടുവാട്ടോ. എന്തായാലും മഹേഷിനെ തപ്പി കണ്ടുപിടിക്കുന്ന ഉറപ്പാണ്. കാരണം നാളത്തെ പ്രൊമോയിൽ മഹേഷ് ഇറങ്ങി പോകുന്നുണ്ടെങ്കിലും റിസൾട്ട് പറയാതെ നേരം മഹേഷ് കൂടെ തന്നെ ഉണ്ടാകും. അത് മാത്രമല്ല, ആകാശിൻ്റെ മകളല്ല ചിപ്പി, അത് ആകാശിന് നന്നായിട്ട് അറിയാം. അവരങ്ങനെ നടിക്കുവാണ്. പക്ഷേ ഈ ഒരു സത്യം വിനോദ് അറിയാണ്. കാരണം വിനോദിനെ മനസ്സിലാവുന്നുണ്ട് ആകാശ് അടുത്തൊരു കെണി ഒരുക്കിയേക്കാണ് തൻ്റെ ചേട്ടനെതിരെയെന്ന്. അപ്പം അതുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും മനസ്സിലാക്കണം, ഇത് ഡോക്ടർ ഇഷിതയോട് തന്നെ പറയണം എന്ന് ആകാശ് തീരുമാനിക്കുകയാണ്. കാരണം ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടിൽ പോലും ചിലപ്പോൾ കൃത്രിമം ആകാശ് കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സത്യങ്ങളൊക്കെ ഇഷിതടുത്ത് പറയാൻ വേണ്ടി ആകാശ് തീരു നമ്മുടെ വിനോദ് തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ വിനോദ് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് ഇഷിതനെ വിളിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മകള് തന്നെയാണ് ചിപ്പി, നിങ്ങളുടെ ഭർത്താവിൻ്റെ മകള് തന്നെയാണ്, അത് രചനയിലുണ്ടായ മകള് തന്നെയാണ്. ഇപ്പോൾ അവകാശവാദമായിട്ട് പറഞ്ഞിരുന്ന ആകാശ് അവളുടെ ആരുമല്ല. മഹേഷിനെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും. മഹേഷിനെ തോൽക്കണം, മഹേഷ് മുട്ടുകുത്തണം, മഹേഷ് തോറ്റ് തോറ്റ് ആത്മഹത്യയിലേക്ക് പോകണം, അതാണ് അയാളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ വരെ കൃത്രിമം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇഷിത നന്നായിട്ട് മനസ്സിലാക്കണം, മഹേഷിൻ്റെ മകളാണ് ചിപ്പി എന്നുള്ള തെളിവ് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ സംഘടിപ്പിച്ച് തരാം. അത് ആകാശിൻ്റെ വായിൽ തന്നെ കേൾക്കുന്ന വോയിസ് മെസ്സേജോ വീഡിയോ കോളോ വീഡിയോ ക്ലിപ്പോ എന്തിനു ഞാൻ അയച്ചു തരാം എന്നൊക്കെ പറയാണ്. നിങ്ങൾ ആരാണ് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മഹേഷിനെ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിങ്ങളൊരു കുഞ്ഞനിയനാണെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുവാണ്. പിന്നീട് വിനോദ് നടക്കുന്നത് ആകാശിൻ്റെ പുറകിലാണ് കേട്ടോ. കാരണം ചിപ്പി ആകാശിൻ്റെ മകളല്ല എന്ന് പറയുന്ന ആ ഒരു സെക്കൻഡ് അതൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും ഫോണായിട്ട് ഇങ്ങനെ ആകാശിൻ്റെ അടുത്തിരിക്കുകയാണ്. അങ്ങനെ ആകാശിൻ്റെ വായിൽ തന്നെ മദ്യപിക്കാൻ ആകാശിൻ്റെ വായിൽ തന്നെ സത്യങ്ങളൊക്കെ വിനോദ് അറിയാണ്. മഹേഷിനെ തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞ പച്ചക്കള്ളമാണ് അതെന്നുള്ള സത്യം. അത് കേൾക്കണ വിനോദിന് സന്തോഷമാവാണ്. കാരണം തന്നെ ചേട്ടൻ്റെ കുഞ്ഞാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വിനോദ് ചിപ്പിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് വിനോദിന് ചിപ്പിനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അത് ഈ ആകാശിൻ്റെ കുഞ്ഞാണെന്ന് അറിയുമ്പോൾ എന്തായാലും ഒരു അകൽച്ച വരുമല്ലോ. അതുകൊണ്ട് തന്നെ വിനോദ് ആ സന്തോഷ വാർത്ത ഇഷിതനെ പിന്നെ അറിയിക്കുകയാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, മഹേഷിൻ മഹേഷിൻ്റെ മകൾ തന്നെയാണ് ചിപ്പി എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് സന്തോഷമാവാണ്. അങ്ങനെ ഇഷിത ആ ഒരു സന്തോഷ വാർത്ത മഹേഷിനെ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഈ അടുത്ത ആഴ്ച മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളൊക്കെ മാറും. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന പ്രശ്നമാണ് ആതിര കേസ്. അങ്ങനെ ആതിരനെ ഇല്ലാതാക്കിയിട്ട് ഇഷിതനെ ജയിലിലാക്കുക. അതിനുവേണ്ടി ആ രണ്ട് ഗുണ്ടകൾ നാളെ രാത്രിയാട്ടോ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ജയിൽ പുള്ളികളാണ്. അങ്ങനെ ആ ജയിൽ പുള്ളികൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ വിനോദ് തന്നെ അതിനെ മറുമരുന്നായിട്ട് വേറെ ഗുണ്ടകളിറക്കും. അങ്ങനെ വിനോദ് തന്നെ ആതിരേനെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അവിടെ ഇഷിതനെ രക്ഷിക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ മഹേഷിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല മഹേഷ് ഇപ്പം ഇതൊന്നും പറയാൻ പറ്റില്ല, കാരണം ചിപ്പിയുടെ കേസിൽ വല്ലാത്ത ടെൻഷനിലാണല്ലോ. അതുകൊണ്ട് ഈ ഒരു ആതിരയുടെ കേസിൽ വിനോദ് തന്നെ ഇറങ്ങാനാണ് ചാൻസ്. പക്ഷേ വിനോദിൽ എന്തിൽ എന്തൊക്കെയോ പങ്കുണ്ടെന്ന് അൻസാരി ദാസ് മനസ്സിലാക്കാട്ടോ. കാരണം ഇവർ തമ്മിലുള്ള രഹസ്യ സംഭാഷണമൊക്കെയാണ് ഈ മഹേഷും ഇഷിതയും അറിയണത്. ഇതെങ്ങനെ അറിയുന്നു? തീർച്ചയായിട്ടും അത് വിനോദിൻ്റെ വായു തന്നെയായിരിക്കുമെന്ന് നമ്മുടെ അൻസാരിദാസിനെ അറിയാം. മാത്രമല്ല ഈ വിനോദിൻ്റെ അച്ഛനും അമ്മയും മഹേഷിൻ്റെ അച്ഛനും അമ്മയാണെന്നോ മഹേഷ് വിനോദിൻ്റെ ചേട്ടനാണെന്നൊക്കെ ഈ അൻസാരിദാസിനെ നന്നായിട്ട് അറിയാം കേട്ടോ. ഇയാൾ വിനോദിനെ എങ്ങനെയെങ്കിലുമൊക്കെ മുതലെടുത്തോണ്ടിരിക്കുകയാണ്. നിനക്കൊരു മന്ത്രിക്കസേര ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ മോളെ കെട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണാൻ പഠിപ്പിച്ചിട്ട് വിനോദിനെ എങ്ങനെയൊക്കെ ചതിച്ചില്ലാതാക്കുക, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ മന്ത്രി വിനോദിനെ കൂടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിനോദ് ഇതൊക്കെ പൊളിക്കുമെന്ന് മന്ത്രിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ വിനോദിന് എപ്പോഴും ഒരു കണ്ണുണ്ട്. പക്ഷെ എന്നാലും വിനോദ് എങ്ങനെയെങ്കിലുമൊക്കെ തൻ്റെ ഫാമിലിനെ രക്ഷിക്കാനാണ് നോക്കണത്. എന്തായാലും മഹേഷ് നാളെ ഒളിച്ചോടി പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. ഇഷിത ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട് ആ ഒരു ലെറ്റർ വായിക്കുമ്പോഴേക്കും. അത് മാത്രമല്ല ചിപ്പി ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, ഡാഡി എന്നെ സ്നേഹിക്കുമായിരിക്കും അല്ലേ, മുമ്പത്തെ പോലെ കടയിലൊക്കെ കൊണ്ടുപോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്ന്. അതേ മോളെ, മോൾ ഒരുപാട് സ്നേഹിക്കുന്നു ഡാഡി. നോക്കി ഈ ലോകത്ത് മോളെയാണ് ഡാഡിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഡാഡി എന്നോട് പറഞ്ഞത് എല്ലാ ദിവസവും എന്നോട് പറയും. പിന്നെ ഈ ദേഷ്യമൊക്കെ കാണിക്കണതേ ആ ആകാശങ്ങൾ എന്തൊക്കെയോ അച്ഛനോട് ഡാഡിയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ദേഷ്യമൊക്കെ കാണിക്കണത്. ആ ആകാശങ്ങൾ ചീത്തയാ എന്ന് ചിപ്പി പറയും. എനിക്കും ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പറയുമൊന്നും വേണ്ട, അതൊക്കെ അതൊന്നും മോ ചെറിയ വായിൽ വർത്താനൊന്നും പറഞ്ഞുകൂടാ. എന്തായാലും മോൾ അച്ഛനെ സ്നേഹിക്കണം, അച്ഛനെ മോ വിഷമം കൊണ്ട് ചിലപ്പോൾ മോളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതൊക്കെ ഇരിക്കും, പക്ഷെ മോൾ അതൊന്നും മനസ്സിൽ വെക്കരുത്. അച്ഛൻ ഒരുപാട് ഇഷ്ടമാണ്, മോൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ ജീവിക്കണത്. ഈ ഇഷിതാമനെ കല്യാണം കഴിച്ചത് വരെ മോൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ചിപ്പിക്കും അതൊക്കെ മനസ്സിലാവും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.